ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു നിമിഷം എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളിന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്തൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്? Soul messages from your person right now. Okay, ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Soul messages from your person right now. ഈ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? അവർക്ക് എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്? Soul messages from your person right now. Soul messages from your person right now. Okay, Nine of Pentacles. Okay, നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ തന്നെയാണുള്ളത് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ അവരുടെ സാഹചര്യം എന്താണ് എന്നവർ നിങ്ങളെ അറിയിക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അവർ പലപ്പോഴായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നിരിക്കാം, പക്ഷേ അവർക്ക് അതിനുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിരുന്നിരിക്കാം. അതായത് അവരുടെ ലൈഫിൽ ഉള്ള ഒപ്പോസിങ് എനർജീസ് എന്ന് പറയുന്നത് വളരെ വലുതായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലൊന്നും തന്നെ അവർക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായില്ല. മേ ബി അത് അവരുടെ ലൈഫിൽ തന്നെ പ്രോബ്ലംസ് ആയിരിക്കാം, ഫിനാൻഷ്യൽ ഇഷ്യൂസോ മറ്റെന്തെങ്കിലുമോ അവർക്ക് ഒപ്പോസ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള റീസൺ അതിന് പിന്നിലുണ്ടാവാം. എങ്കിൽ പോലും അവർ വളരെ ശക്തമായിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. മേ ബി ഈ ഒരു സമയത്തും അവർ അതിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത് എന്ന് തന്നെയാണ് കാണുന്നത്. അവർക്ക് നിങ്ങളിൽ നിന്ന് ലഭിച്ചിരുന്ന ആ ഒരു കെയർ ആണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ അവരുടെ ലൈഫിൽ അവർക്ക് മിസ് ചെയ്യുന്നത്. ഓക്കെ, ഒരമ്മയ്ക്ക് കുഞ്ഞിനോടെന്നുള്ള പോലെയുള്ള സ്നേഹം, അത്രയും ഒരു കെയർ അവർക്ക് നിങ്ങളിൽ നിന്ന് കിട്ടിയിരുന്നു. കെയർ ആയിരിക്കാം, അല്ലെങ്കിൽ അറ്റൻഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അത്രയും ഡീപ്പായിട്ടുള്ളൊരു ലവ്, അതെല്ലാം അവരിപ്പം മിസ്സ് ചെയ്യുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യങ്ങളിലെല്ലാം ഒരു റീബർത്ത് ഉണ്ടാവണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കാര്യം അവർ നിങ്ങളോട് പറയാൻ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാ കാര്യങ്ങളും അവരുടെ കണക്ക് കൂട്ടലുകളിൽ നിന്നും വ്യത്യസ്തമായി ലൈഫിൽ സംഭവിച്ചു പോയി. എല്ലാ കാര്യങ്ങളും അവർക്ക് നിങ്ങളെ അറിയിക്കണമെന്നും ഈ ഒരു സമയം പോലും അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് അവരുടെ ലൈഫിൽ അവർ എത്രത്തോളം ബിസി ആയിരുന്നാലും അല്ലെങ്കിൽ എത്രത്തോളം അവരുടെ പ്രശ്നങ്ങളെ സ്ട്രഗിൾ ചെയ്യിപ്പിച്ചിരുന്നാലും അവരൊരിക്കലും നിങ്ങളെ വിട്ടുപിരിയാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്കതിന് കഴിയില്ല എന്നും അവർ നിങ്ങളെ അറിയിക്കുകയാണ് ഈ ഒരു സമയത്ത്. മേ ബി അവരുടെ ലൈഫിൽ അവർക്ക് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവരുടെ മുന്നിലുണ്ട്, ഒരുപാട് ഓപ്ഷൻസ് അവരുടെ മുന്നിലുണ്ട്. പക്ഷെ എന്താണ് ചൂസ് ചെയ്യേണ്ടത്? ലൈഫിലേക്ക് ഫോക്കസ് ചെയ്തില്ല അല്ലെങ്കിൽ ലൈഫിൻ്റെ സ്റ്റെബിലിറ്റി തന്നെ നഷ്ടപ്പെടുന്നൊരു സാഹചര്യമായിരിക്കാം അവർക്കുള്ളത്. എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് തന്നെ അറിയാം, ചില സമയങ്ങളിൽ അവർ പല പല ചിന്തകളിലും അവർ പല തീരുമാനങ്ങൾ എടുത്തപ്പോഴെല്ലാം അവർ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു സമയത്ത് എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത് എന്ന് അറിയുന്നുണ്ടാവില്ല. ഓക്കെ, അവർ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ മുന്നിൽ ഒരുപാട് വഴികൾ തുറക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് കഴിയുന്നില്ല. അത്രത്തോളം ഒരു സ്ട്രഗിൾ അവരുടെ ലൈഫിൽ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങൾ പോലും അറിയാതെ ഒരുപാട് വേദനിക്കുന്നുണ്ട്. നിങ്ങളെ വിട്ടുപോയ ആ ഒരു ദിവസം അവർക്ക് ഓർക്കാൻ കൂടി കഴിയുന്നില്ല. ആ ദിവസത്തെ ഓർത്ത് അവർ സങ്കടപ്പെടുകയാണ്. നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു പോയ ദിവസത്തെ ഓർത്ത് അവർ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, അവരുടെ മുന്നിൽ വഴികളുണ്ടെങ്കിൽ പോലും അത് ചൂസ് ചെയ്യാനോ അതിലൂടെ കടന്നു വരാനോ അവർക്ക് കഴിയുന്നില്ല. മേ ബി അവർ ശ്രമിക്കുന്നുണ്ടാവും, പക്ഷെ അവർക്കതിന് കഴിയുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർ സ്പിരിച്വൽ വേ ചൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവരിലേക്ക് അവർ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരുപാട് സങ്കടപ്പെട്ട് തന്നെയാണ് അവരിയ്ക്കുന്നത്. അത്രത്തോളം അവർക്ക് നിങ്ങളെ മിസ്സ് ചെയ്യുന്നു എന്നാണ് ഇവിടെ കിട്ടുന്ന ഒരു എനർജി. ആ മിസ്സിങ് ഫീലിങ്സാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അവർ ചിലപ്പോൾ നിങ്ങളെ അറിയിക്കാത്ത അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയം അവരുടെ ഉള്ളിൽ ഇപ്പോൾ ഉണ്ട്. ഓക്കെ, ഇനി ഒരു വേള നിങ്ങളെ അവർ കണ്ടുമുട്ടിയാൽ ഒരിക്കലും വിട്ടു പിരിയേണ്ടി വരില്ല എന്നും പോലും അവർ ചിന്തിക്കുന്നുണ്ട്. ഒരിക്കലും വിട്ടു പിരിയാൻ അവരെ അനുവദിക്കില്ല. ഒരിക്കലും ഒരു കാരണങ്ങൾക്ക് വേണ്ടിയും ഒരു വ്യക്തിക്ക് വേണ്ടിയും നിങ്ങളെ ഉപേക്ഷിക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല എന്ന് അവർ റിപ്പീറ്റായിട്ട് പറയുന്നുണ്ട്. ആ ഒരു എനർജിയാണ് ഇവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നത്. ഓക്കെ, അവരുടെ സന്തോഷം നിങ്ങളാണ്. അവരെപ്പോഴെങ്കിലും സന്തോഷമായിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ അവർ എൻജോയ് ചെയ്തിരുന്ന മൊമെൻറ്റ്സ് എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുണ്ടായിരുന്നപ്പോഴാണ്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്ന മൊമെൻറ്റ്സ് ആണ്. അതുകൊണ്ട് ലൈഫിൽ അത് റീക്രിയേറ്റ് ചെയ്യണം എന്നവർ ആഗ്രഹിക്കുകയാണ്. അവരുടെ സന്തോഷം, അവരുടെ ജീവിതത്തിൻ്റെ പ്രകാശം എല്ലാം അവർക്ക് നിങ്ങളായിട്ടിപ്പോൾ ഫീൽ ചെയ്യുകയാണ്. ഓക്കെ, ഇതെല്ലാം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അവരുടെ സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുക, അവരുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ നിങ്ങൾ അറിയുക എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയുന്നുണ്ടാവില്ല. പക്ഷേ അവർ എത്രയും വേഗം ഇവിടെ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു റീബർത്ത് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
മേ ബി അവർ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടാവാം. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Soul messages from your person right now. ഈ ഒരു സമയത്ത് വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Soul messages from your person clarification. Okay, the Lovers and Two of Cups. തീർച്ചയായിട്ടും നിങ്ങളും ഈ വ്യക്തിയുമായിട്ട് ഒന്നിച്ച് ചേരാനുള്ള പോസിബിലിറ്റീസ് ആണ് ഇവിടെ നമുക്ക് ക്ലാരിഫിക്കേഷൻ ലഭിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളെ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ ലൈഫിൽ. അതുപോലെ തന്നെ ഒന്നിച്ച് ചേർന്ന് കൈകോർത്ത് പിടിച്ചിട്ട് ലൈഫിൽ മുന്നോട്ട് പോകണം. ഇനിയും ഇങ്ങനെ ഒറ്റപ്പെട്ട് കഴിയാൻ ആ വ്യക്തിക്ക് കഴിയില്ല എന്നാണ് ആ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു മൊമെൻറ്റിൽ. യെസ്, നിങ്ങളെ ഒരുപാട് രീതിയിൽ ഈ വ്യക്തി വേദനിപ്പിച്ചു. അവരുടെ തെറ്റുകളെല്ലാം അവർ അക്സെപ്റ്റ് ചെയ്യുന്നു, അഡ്മിറ്റ് ചെയ്യുന്നു. അവർക്ക് നിങ്ങളെ അവർ എന്തൊക്കെയോ കാര്യങ്ങൾ ഹൈഡ് ചെയ്തത് കൊണ്ട് തന്നെ നിങ്ങളെ മനഃപൂർവ്വമായിട്ട് ചീറ്റ് ചെയ്തു പോയി എന്നുള്ള ഒരു കുറ്റബോധവും ആ വ്യക്തിയിലുണ്ട്. നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും മറച്ചു വെച്ചാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ളത്. ഒരു തെറ്റായ തീരുമാനം തന്നെയായിരുന്നു അത് എന്ന് ഈ വ്യക്തി ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യണം. അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് തന്നെയാണ്, അവരുടെ തെറ്റുകളെല്ലാം ഈ വ്യക്തി അക്സെപ്റ്റ് ചെയ്യാണ്. കാരണം അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് ഒരിക്കലും അവർ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ തന്നെ നിങ്ങൾക്കിടയിൽ ഒരു ബാരിയർ ക്രിയേറ്റ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതിലെല്ലാം ആ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കമ്മിറ്റ്മെൻറ്റ് ഈ വ്യക്തിക്ക് ഇതുവരെയും നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇനിയുള്ള ജീവിതത്തിൽ എല്ലാ രീതിയിലും എല്ലാ അർത്ഥത്തിലും നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങൾ അർഹിക്കുന്ന ഒരു കമ്മിറ്റ്മെൻറ്റും സ്നേഹവും ഒക്കെ നിങ്ങൾക്ക് നൽകാനും ഈ വ്യക്തി ഇപ്പോൾ അത്രയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ നമുക്ക് ക്ലാരിഫിക്കേഷനിലൂടെ വ്യക്തമാവുന്നത്. Okay, soul messages from your person. Soul messages from your person. Soul messages from your person. ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? Soul messages from your person. Soul messages from your person. Okay. I hide my feelings for you. Okay, അവർ നിങ്ങളിൽ നിന്നും അവരുടെ ഫീലിങ്സ് എന്തൊക്കെയാണെന്നുള്ളത് മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്നവർ പറയാണ്. My love is unconditional. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും അവരുടെ സ്നേഹം അവർ മറ്റൊന്നിനു വേണ്ടിയുമല്ല നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് പറയാണ്. അത്രയും അൺകണ്ടീഷണൽ ആയിട്ട് അവർ നിങ്ങളെ സ്നേഹിക്കുന്നു. I hope you will forgive me soon. Okay, അവർ ചെയ്തു പോയ തെറ്റുകൾക്ക് നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്.
And I love you as you are. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ സ്വീകരിക്കാനും സ്നേഹിക്കാനും ഈ വ്യക്തി തയ്യാറാണ്. I am trying to improve myself. Okay, അവരിൽ ഒരുപാട് തെറ്റുകളുണ്ട്, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവർ സ്വയം ശ്രമിക്കുന്നുണ്ട്. And we are made for each other. അത്രയും ഡീപ്പായിട്ടുള്ള ഫീലിങ്സോട് കൂടി തന്നെയാണ് അവർ ഓരോ കാര്യങ്ങളും പറയുന്നത്. I wish I could take my words back. Okay, നിങ്ങളോട് തെറ്റായി പറഞ്ഞു പോയ വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്നവർ ചിന്തിച്ച് പോകുന്നുണ്ട്. പലർക്കും ഇടയിൽ കോൺഫ്ലിക്ട്സ് നടന്നിട്ടുണ്ടാവാം. ഈ വ്യക്തി നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവാം. അതിനെല്ലാം ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ഉണ്ട്. Let's heal together. Okay, പരസ്പരം ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ ആ ഒരു ഹീലിംഗ് പോസിബിൾ ആവുകയുള്ളൂ എന്ന് ഈ വ്യക്തി പറയുകയാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഒന്നിച്ച് ചേരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാവാം. My life is worthless without you. അവരിപ്പോഴാണ് മനസ്സിലാക്കുന്നത് അവരുടെ ജീവിതം നിങ്ങളില്ലാതെ യാതൊരു വാല്യൂവും ഇല്ലാത്തതാണ്, യാതൊരു മൂല്യവും ഇല്ലാത്തതാണ് എന്ന്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Clues. Okay, February month. Okay, December, social media. ഈ റിലേഷൻഷിപ്പിൽ സോഷ്യൽ മീഡിയയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. Letter 5, number 5, 22, talk. നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ വ്യക്തി ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ബ്ലൂ കളർ ഫേവറേറ്റ് ആയിരിക്കാം. ഒക്ടോബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ലിബ്ര സോഡിയക് സൈനിലുള്ളവരുണ്ട്. ലെറ്റർ ബി മെഡിക്കൽ ഫീൽഡിലുള്ളവരുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. ലെറ്റർ കെ ഒക്ടോബർ മന്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നു. ഓഗസ്റ്റ് മന്ത് വന്നിട്ടുണ്ട്. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. 25, 13, പെട്ടെന്ന് പ്രതികരിക്കുന്ന അല്ലെങ്കിൽ ദേഷ്യം വരുന്ന ഒരു സ്വഭാവമുള്ളവരുണ്ടാവാം. December month, this month. Okay, number 13, number 20, abroad. Abroad ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ, അല്ലെങ്കിൽ ഇതൊരു ലോങ് ഡിസ്റ്റൻസിലെ റിലേഷൻഷിപ്പ് ആയിരിക്കാം. Number 2, letter C, 8, 3 days. 3 days ഒരു പോസിബിലിറ്റി ആയിട്ട് എടുക്കാം. 18, 11, this week, letter P, January month, number 16, letter P. Okay, readings എല്ലാം ഒത്തിരി പേർക്കും റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും അതെല്ലാം നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുന്നത് കൊണ്ട് എനിക്കൊരുപാട് സന്തോഷമുണ്ട്. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും പോസിറ്റീവായിട്ട് തന്നെ വരട്ടെ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.